ഇത്തരമൊരു പരാതി കൊടുക്കുന്ന സമയത്ത്, ഹർജി കൊടുക്കുന്ന സമയത്ത് എന്തെങ്കിലും പ്രതീക്ഷ ഉണ്ടായിരുന്നു?
അല്ല, എനിക്കിപ്പോഴും ഈ ജനാധിപത്യത്തിലും ഈ കോടതികളുടെ നിയമത്തിലും വിശ്വാസമുണ്ട്, കോടതികളിൽ വിശ്വാസമുണ്ട്, ഒരു സംശയമില്ല. കോടതികൾ ഇവർക്ക് സമയം കൊടുത്തു. ഈ മറ്റേ ഹൈക്കോടതി തന്നെ ഒരു മാസം സമയം കൊടുത്തു ഇവർക്ക്. പല തവണ പറഞ്ഞു റോഡിൻ്റെ പ്രശ്നങ്ങൾ തീർക്കുക. 3-4 ദിവസം ഇവർക്ക് വെയിൽ കണ്ടിട്ട് പോലും ഇവർ ടാർ ചെയ്തിട്ടില്ല. എന്തിനേറെ പറയുന്നു, സാധാരണക്കാരുടെ ഒരു പ്രതിനിധിയായ ജില്ലാ കളക്ടർ ഇവർ ഒരു ദിവസം ഇത് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു, ഒരു വാണിംഗ് കൊടുത്തു. അത് കഴിഞ്ഞ് അദ്ദേഹം എത്ര മീറ്റിംഗ് വിളിച്ചിട്ട് അദ്ദേഹം വാണിംഗ് കൊടുത്തു. ഇവർക്കിത് ഇവർ ധാർഷ്ട്യമാണ്. ജനങ്ങളോടും ജനസംവിധാനങ്ങളോടും ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ് ഈ കരാർ കമ്പനി ചെയ്യുന്നത്. ഒരു പാരലൽ ഭരണകൂടം പോലെയാണ് ഈ കരാർ കമ്പനി പോകുന്നത്. അതിനെതിരെയുള്ള വിധിയാണ്. ഒരുപാട് പാർട്ടി പ്രവർത്തകർ കഷ്ടപ്പെട്ടിട്ടുണ്ട്, സമരം ചെയ്തിട്ടുണ്ട്, കേസിൽ പെട്ടിട്ടുണ്ട്, പലർക്കും പോലീസ് ക്ലിയറൻസ് ജോലിക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെയുള്ള സാധാരണക്കാരെ സമരത്തിൻ്റെയും പ്രതീക്ഷയുടെയും പ്രതീകമാണ് ഈ കോടതി വിധി.
പക്ഷേ ഇതിനകത്ത് ആ സ്കാനിങ് മെഷീൻ മാറ്റാതെ ഈ ഹൈക്കോടതി വിധി പൂർണ്ണമായ അർത്ഥത്തിൽ നടപ്പാവില്ലല്ലോ.
തീർച്ചയായിട്ടും അത് ഒരു സംശയമില്ല. സ്കാനിങ് മെഷീൻ മാറ്റണം, ഹൈക്കോടതി വിധി ഇപ്പോൾ വന്നിട്ടുണ്ട്. അത് ഇവർ എന്താ ചെയ്യണമെന്നാണ് ഞങ്ങൾ നോക്കുന്നത്. ഇവിടെ സകല പാർട്ടിക്കാരും കക്ഷിഭേദമന്യേ ഇവിടെ ശക്തമായ സമരം ചെയ്യും. സ്കാനിങ് മെഷീൻ ഇവർ അടയ്ക്കേണ്ടി വരും.
എപ്പം മുതലാണ് പ്രാബല്യത്തിൽ വരുന്നത്?
കോടതി വിധി വന്ന അന്ന് മുതൽ പ്രാബല്യത്തിലുള്ള ആ നിമിഷം മുതൽ പ്രാബല്യമാണ്, ഒരു സംശയമില്ല.
പക്ഷേ ഇപ്പോഴും ടോൾ പിരിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ് അവിടെ.
ആ വിധി അല്ല, ആ വിധി പരിശോധിക്കണം, വായിക്കണത്. ആ വിധിയുടെ ടൈം, അതിൻ്റെ ആ ടൈം ബൗണ്ട് എപ്പോഴാണ് പറഞ്ഞതെന്ന് നോക്കണത്. എന്തായാലും കോടതി വിധി നടപ്പിലാക്കിയേ പറ്റൂ, ഒരു സംശയമില്ല.